മാസം തോറും ശമ്പളം വരുന്നു, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് തീർന്നു പോകുന്നു. അങ്ങനെ മാസാവസാനമാകുമ്പോഴേക്കും ശമ്പളം മുഴുവൻ എവിടെ പോയി എന്ന് ചിന്തിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം കൈകാര്യം ചെയ്യുന്ന രീതി എങ്ങനെ ഗുണകരമാകുന്ന രീതിയിൽ മാറ്റാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കിട്ടുന്നത് മുഴുവൻ ചെലവാക്കാതെ പണം സമ്പാദിക്കുന്നത് പിശുക്ക് കൊണ്ടല്ല, അത് ഫിനാൻഷ്യൽ കൺട്രോളിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുമാണ് എന്നതാണ് സത്യം. ജോലി നഷ്ടപ്പെടുകയോ ആരോഗ്യ പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ വരികയോ ചെയ്താൽ ഒരു പരിധി വരെ സമ്പാദ്യം നിങ്ങളെ സംരക്ഷിക്കും. വീട് വാങ്ങുക, കുട്ടികളുടെ വിദ്യാഭ്യാസം, ബിസിനസ് തുടങ്ങുക, വിരമിച്ച ശേഷം സന്തോഷമായി ജീവിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടാൻ ഇപ്പോഴേ സമ്പാദ്യശീലം ഉണ്ടാകുന്നതാണ് നല്ലത്. സമ്പാദ്യം സമ്മർദ്ദം കുറയ്ക്കുമെന്നതും മറ്റൊരു സത്യമാണ്. നിങ്ങൾക്കൊരു കരുതൽ ധനം കയ്യിലുണ്ടെന്നറിയുമ്പോൾ നിങ്ങൾ നന്നായി ഉറങ്ങുകയും നല്ല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും എന്ന് ചുരുക്കം. സമ്പാദ്യശീലം വളർത്താതെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയില്ല. അതിനായി ആദ്യം വേണ്ടത് സാമ്പത്തിക അച്ചടക്കമാണ്. ആദ്യം തന്നെ നിങ്ങളുടെ പണം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. കുറഞ്ഞത് ഒരു മാസമെങ്കിലും നിങ്ങളുടെ ചെലവുകളൊന്ന് ട്രാക്ക് ചെയ്യുക. ഓരോ ചെലവും എഴുതി വെക്കുക. ചെറുത് വലുത് വ്യത്യാസമില്ലാതെ ചായ, സ്നാക്സ്, പെട്രോൾ, ഓൺലൈൻ ഷോപ്പിംഗ്, സബ്സ്ക്രിപ്ഷനുകൾ എന്നിവയെല്ലാം എഴുതി വെക്കാം. നോട്ട്ബുക്കോ എക്സൽ ഷീറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രീ ബഡ്ജറ്റ് ആപ്പോ ഇതിനായി ഉപയോഗിക്കാം. മാസാവസാനം നിങ്ങളുടെ ചെലവുകൾ ഗ്രൂപ്പ് ചെയ്ത് നോക്കുക. അത്യാവശ്യങ്ങൾ, അത്യാവശ്യമല്ലാത്തവ എന്നിങ്ങനെയാണ് തരംതിരിക്കേണ്ടത്. അത്യാവശ്യങ്ങൾ എന്നതിൽ വാടക, ഭക്ഷണം, വൈദ്യുതി, ഗതാഗതം, മരുന്നുകൾ എന്നിവയൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അത്യാവശ്യമല്ലാത്തവ നോക്കിയാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, വിനോദ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നവ, അനാവശ്യ ഷോപ്പിംഗ്, ഒ ടി ടി മുതലായവ പെടും. ചെറിയ ദൈനംദിന ചെലവുകളിലേക്ക് എത്ര പണമാണ് നമ്മൾ ശ്രദ്ധിക്കാതെ ചെലവഴിക്കുന്നത് എന്ന് കാണുമ്പോൾ മിക്ക ആളുകളും ഞെട്ടിപ്പോകും. പാഴ്സൽ ഭക്ഷണം, ബസ്സിന് പകരം ടാക്സി, ചെറിയ ഓൺലൈൻ ഓർഡറുകൾ എന്നിവയൊക്കെ നിങ്ങളുടെ ബജറ്റിനെ താളം തെറ്റിക്കുന്നുണ്ടാകും. കണക്കുകൾ കൃത്യമാകുമ്പോൾ തന്നെ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നും എന്തൊക്കെയാണ് അത്യാവശ്യമായതെന്നും നിങ്ങൾക്ക് വ്യക്തമാകും. അടുത്തതായി ഒരു ലളിതമായ ബജറ്റ് ഉണ്ടാക്കുക എന്നതാണ്. നിങ്ങളുടെ ചെലവുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതനുസരിച്ച് വേണം ബജറ്റ് പ്ലാൻ ചെയ്യാൻ. ഇതിനായി പല വിദഗ്ധരും നിർദ്ദേശിക്കുന്ന ഒരു ലളിതമായ രീതിയാണ് അൻപത് മുപ്പത് ഇരുപത് എന്ന രീതി. അതായത് നിങ്ങളുടെ വരുമാനത്തിന്റെ അൻപത് ശതമാനം ഉപയോഗിക്കേണ്ടത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. വാടക, ഭക്ഷണം, ബില്ലുകൾ, ഗതാഗതം, ബേസിക് ഫീസ് തുടങ്ങിയവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വരുമാനത്തിന്റെ മുപ്പത് ശതമാനം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കായി മാറ്റിവെക്കാവുന്നതാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, സിനിമകൾ, ഷോപ്പിംഗ്, യാത്ര തുടങ്ങിയവയൊക്കെ ഇക്കൂട്ടത്തിൽപ്പെടും. ഇനി ഇരുപത് ശതമാനം സമ്പാദ്യത്തിനും കടം വീട്ടാനും ഉപയോഗിക്കാം. ഈ കൃത്യമായ കണക്കുകൾ തന്നെ വേണമെന്നില്ല, എങ്കിലും ഏകദേശം ഈ കണക്ക് മനസ്സിലാക്കി പെരുമാറുന്നത് തീർച്ചയായും ഗുണം ചെയ്യും. നിങ്ങളുടെ ചെലവുകൾ കൂടുതലാണെങ്കിൽ ബജറ്റ് പ്ലാനിംഗ് അറുപത് ഇരുപത്തഞ്ച് പതിനഞ്ച് എന്ന രീതിയിലായിരിക്കും വരിക. എന്നിരുന്നാലും ഏറ്റവും പ്രധാനമായി സമ്പാദ്യം എന്നത് നിങ്ങളുടെ പദ്ധതിയുടെ ഒരു നിശ്ചിത ഭാഗമായിരിക്കണം, അല്ലാതെ അവസാനം ബാക്കിയുള്ളത് എന്ന രീതിയിലായിരിക്കരുത്. നിങ്ങളുടെ ബജറ്റ് വ്യക്തമായി എഴുതി വരുമാനം, ആവശ്യങ്ങൾ, ഇഷ്ടങ്ങൾ, സമ്പാദ്യം എന്നിവയുടെ കണക്കടക്കം നിങ്ങളുടെ ഭിത്തിയിൽ ഒട്ടിക്കുകയോ ഫോണിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്തു നോക്കുക. സ്വാഭാവികമായും മനസ്സിൽ ചെലവിനെക്കുറിച്ചുള്ള ഒരു ധാരണയുണ്ടാകും.
മിക്ക ആളുകളും വരുമാനം ചെലവഴിച്ച ശേഷം ബാക്കിയുള്ളത് സമ്പാദ്യം എന്ന രീതിയിലാണ് കരുതുക. സാധാരണയായി ഒന്നും ബാക്കിയാകാറുണ്ടാവില്ല. പകരം വരുമാനത്തിൽ നിന്ന് ആദ്യം സമ്പാദ്യം മാറ്റിവെച്ച ശേഷം ബാക്കിയുള്ളത് ചിലവഴിക്കുന്നത് ശീലമാക്കുക. ഇതിന് പ്രായോഗികമായ വഴികൾ കൂടി പറയാം. ശമ്പളം വന്നാലുടൻ ഒരു പ്രത്യേക സേവിങ്സ് അക്കൗണ്ടിലേക്കോ റിക്കറിംഗ് ഡെപ്പോസിറ്റിലേക്കോ ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ സെറ്റ് ചെയ്യുക. എത്ര ശതമാനം തുക സേവിങ്സിലേക്ക് മാറ്റണമെന്ന് ആദ്യം തീരുമാനിക്കുക. പത്ത് ശതമാനം വെച്ച് തുടങ്ങിയാൽ പോലും മതിയാകും. പതിയെ പതിനഞ്ച് ഇരുപത് ശതമാനം എന്നിങ്ങനെ ഉയർത്താൻ ശ്രമം നടത്തുക. സാലറി ഹൈക്ക് കിട്ടിയാൽ ആ തുക അങ്ങനെ തന്നെ മറ്റൊരു സേവിങ്സ് ആക്കി മാറ്റി വെക്കുന്നതും നല്ലതാണ്. ഇതിനെ ഒഴിവാക്കാനാവാത്ത ഒരു ബില്ലായി തന്നെ കണക്കാക്കണം. സമ്പാദ്യം ഓട്ടോമാറ്റിക് ആകുമ്പോൾ മറ്റാവശ്യങ്ങൾക്ക് കാശ് ഉപയോഗിക്കുന്നത് സ്വാഭാവികമായും കുറയും. ബാക്കിയുള്ളത് കൊണ്ട് ജീവിക്കാൻ നിങ്ങൾ പഠിക്കുകയും ചെയ്യും. അതിനൊപ്പം നിങ്ങളുടെ സമ്പാദ്യവും വളരും. പിശുക്ക് കാണിക്കാതെ തന്നെ അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനാകും എന്നും ഓർക്കുക. സന്തോഷം കുറയ്ക്കാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പണം പാഴാകുന്നത് ഒഴിവാക്കാം. ഇതിനായി ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നതിന് പകരം ലളിതമായ ഭക്ഷണം വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. പ്രത്യേകിച്ച് പ്രവൃത്തി ദിവസങ്ങളിലെ ഉച്ചഭക്ഷണം. സമയം ലാഭിക്കാനായി ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത് കുറയ്ക്കുക. ഓൺലൈൻ ഓർഡറിന് ആഴ്ചയിൽ ഒരു പരിധി നിശ്ചയിക്കുക. എപ്പോഴും പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം വീട്ടിൽ നിന്ന് സ്നാക്സ് അല്ലെങ്കിൽ വെള്ളം കൊണ്ടുപോകാവുന്നതാണ്. സബ്സ്ക്രിപ്ഷനുകളും ആപ്പുകളും പരിശോധിക്കുന്നതും നല്ലതാണ്. O T T, music, cloud storage, news, മറ്റ് സബ്സ്ക്രിപ്ഷനുകൾ എന്നിവ പരിശോധിക്കുക. നിങ്ങൾ അധികം ഉപയോഗിക്കാത്തവയൊക്കെ ഒഴിവാക്കുക. അല്ലെങ്കിൽ ഫാമിലിയിൽ ഓരോരുത്തർക്കും വെവ്വേറെ എടുക്കുന്നതിന് പകരം ഫാമിലി പ്ലാനുകൾ എടുക്കുകയും പാസ്വേഡുകൾ ഷെയർ ചെയ്യുകയും ആവാം. ഷോപ്പിങ്ങിന്റെ കാര്യത്തിലും കൺട്രോൾ ഉണ്ടാവണം. വലിയ അത്യാവശ്യമല്ലാത്ത ഷോപ്പിങ്ങിന് തേർട്ടി ഡേയ്സ് റൂള് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് തോന്നിയാൽ മുപ്പത് ദിവസം കാത്തിരിക്കുക. ഇത്രയും ദിവസത്തിന് ശേഷവും ആ പ്രൊഡക്റ്റ് ആവശ്യമാണെന്ന് തോന്നിയാൽ മാത്രം വാങ്ങുക. മിക്കവാറും പ്രൊഡക്റ്റുകൾ അപ്പോഴേക്കും നമുക്ക് ആവശ്യമില്ലാത്തവയായി തോന്നിയേക്കും എന്നതാണ് ഇതിന് പിന്നിലെ സൈക്കോളജി. അതുപോലെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് എപ്പോഴും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അതനുസരിച്ച് മാത്രം വാങ്ങുക. സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് ഡിസ്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ കൂടുതൽ വാങ്ങാം. അല്ലാതെ ഓഫർ സെയിൽ ഉള്ളതുകൊണ്ട് മാത്രം കൂടുതൽ പ്രൊഡക്റ്റുകൾ വാങ്ങരുത്. കറണ്ട് ബില്ല് കൂട്ടുന്ന രീതിയിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലും ശ്രദ്ധ വേണം. പ്രധാനമായും ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു പരിധിവരെ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടും. പണം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഗുണം ചെയ്യുമെന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, മറുപടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.